തന്നെ വാദ്യങ്ങൾ അവസാനിപ്പിച്ച് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കേണ്ടതാണ്. ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രത്തിടമ്പേറ്റുന്ന Thechikottukavu Ramachandran എ അണിയിച്ചൊരുക്കുന്നതിന് വേണ്ട സൗകര്യമൊരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എഴുന്നള്ളിച്ചെത്തിയിരിക്കുന്ന പ്രാദേശിക പൂരം ഭാരവാഹികളുടെ ശ്രദ്ധയ്ക്ക് ഓരോ സമുദായങ്ങളും എഴുന്നള്ളിച്ചെത്തിച്ചിരിക്കുന്ന ഗജവീരന്മാരുടെ പേരെഴുതിയ ബോർഡുകൾ ക്ഷേത്രത്തിന് മുൻവശത്തായി കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുന്ന സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാവരും അതത് പ്രാദേശിക സമാജങ്ങളുടെ ഗജവീരന്മാരുടെ പേരുകൾ നോക്കി അതത് സ്ഥാനത്ത് ആനകളെ അണിനിരത്തി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, തെക്ക് ആരംഭിക്കേണ്ടതുമാണ്. ദയവായി പ്രാദേശിക സമാജങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തെക്കുഭാഗത്ത് നിന്ന് എഴുന്നള്ളിച്ചെത്തിച്ചിരിക്കുന്ന മുഴുവൻ ഗജവീരന്മാരെയും ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിക്കേണ്ടതാണ്. ക്ഷേത്ര ഗേറ്റിന് പരിസരത്തുള്ള ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ ശ്രദ്ധിക്കുക. തെക്കുഭാഗത്തു നിന്നുള്ള മുഴുവൻ ഗജവീരന്മാരെയും ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിച്ച് കൃത്യം 7 മണിക്ക് തന്നെ വാദ്യം അവസാനിപ്പിക്കേണ്ടതാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരുടെ മുൻവശത്തു നിന്ന് നിശ്ചിത അകലം പാലിച്ചു മാത്രമേ ഭക്തജനങ്ങൾ നിൽക്കാൻ അനുവദിക്കുകയുള്ളൂ. ക്ഷേത്ര കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിരത്താൻ പ്രാദേശിക കമ്മിറ്റി ഭാരവാഹികൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തെക്കുഭാഗത്തു നിന്നുള്ള മുഴുവൻ ഗജവീരന്മാരെയും എത്രയും വേഗം ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിച്ച് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരത്താൻ പ്രാദേശിക കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക, തെക്കുഭാഗത്തു നിന്നുള്ള ഗജവീരന്മാർക്ക് ക്ഷേത്ര പറമ്പിൽ പ്രവേശിച്ച് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കുന്നതിന് വേണ്ട സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിൽ തിക്കും തിരക്കും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കളും പിഞ്ചുകുഞ്ഞുങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തെക്കുഭാഗത്തു നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ എത്രയും വേഗം ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിച്ച് വാദ്യമേളങ്ങൾ അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ചീരക്കുഴി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഷഷ്ടി പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിന് അണിനിരക്കുന്ന ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പ് Thechikottukavu Ramachandran, Mangalamkunnu Sreenarayana Samajam Navadeepam Puthussery pambadi rajan. ഇടംപറ്റ് 2 Sreenarayana Samajam Puthussery Chirakkara Sriram. ഇടംപറ്റ് 3 Sreenarayana Samajam Padinjattumuri peramangalam Thechikottukavu Devidasan. ഇടംപറ്റ് 4 Sreenarayana Samajam Poolekkattu. ഇടംപറ്റ് 7 Shri Subrahmanya Samajam peramangalam Guruvayur Devaswom Ravikrishnan. തെക്കുഭാഗത്തു നിന്നുള്ള മുഴുവൻ പ്രാദേശിക പൂരങ്ങളും എത്രയും വേഗം ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിക്കേണ്ടതാണ്. ക്ഷേത്ര ഗേറ്റിന് പുറത്തു നിൽക്കുന്ന പ്രാദേശിക പൂരം എത്രയും വേഗം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ടതും കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കേണ്ടതുമാണ്. പ്രിയമുള്ളവരെ, ചീരക്കുഴി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് peramangalam ത്തിന്റെ അഭിമാനം ekachathrathipathi വിവിധ പ്രാദേശിക സമാജങ്ങളിൽ നിന്ന് എഴുന്നള്ളിച്ചെത്തിയിരിക്കുന്ന ഗജവീരന്മാർക്ക് നായകത്വം വഹിക്കുന്നതിനായി ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് ജനസാഗരത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വന്നു. തെക്കുഭാഗത്തു നിന്നുള്ള പ്രാദേശിക പൂരങ്ങൾ, എല്ലാ പ്രാദേശിക പൂരങ്ങളും ദയവായി കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, ക്ഷേത്രം കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്ന പ്രാദേശിക സമാജം ഭാരവാഹികളുടെ ശ്രദ്ധയ്ക്ക് Thechikottukavu Ramachandran ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നാൽ ഉടൻ തന്നെ ഓരോ പ്രാദേശിക സമാജങ്ങളും ഓരോ അംഗങ്ങൾ ക്ഷേത്ര ശ്രീനാരായണ പ്രസാദം ഹാളിൽ നിന്ന് മുത്തുകുടകൾ എടുത്തുകൊണ്ടുവന്ന് ഓരോ പ്രാദേശിക പൂരങ്ങളുടെയും മുത്തുകുടകൾ ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിടമ്പേറ്റിയ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിയ Thechikottukavu Ramachandran-നെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരത്തുന്നതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരിൽ നിന്ന് ഇതാ Thechikottukavu Ramachandran, ekachathrathipathi Thechikottukavu Ramachandran ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ തിടമ്പേറ്റിക്കൊണ്ട് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നിരിക്കുകയാണ്. എല്ലാ പ്രാദേശിക പൂരം സമാജം ഭാരവാഹികളും അവരവരുടെ ആനകളുടെ പുറത്തുള്ള മുത്തുകുടകൾ മാറ്റി ദേവസ്വം അനുവദിച്ചിരിക്കുന്ന മുത്തുകുടകൾ ഉയർത്തണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. പ്രാദേശിക സമാജം ഭാരവാഹികൾ ശ്രദ്ധിക്കുക. എല്ലാ പ്രാദേശിക സമാജങ്ങളും ദേവസ്വം ക്ഷേത്ര കമ്മിറ്റി അനുവദിച്ചിരിക്കുന്ന കുടകൾ.